നമസ്തേ. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പ് എന്ന ഗുരുതര ക്രമക്കേടിനെ കുറിച്ചുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണുള്ളത്. ആ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR-ഉം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന ഈ ക്രമക്കേട്, അല്ലെങ്കിൽ അവിടെ FIR register ചെയ്യപ്പെട്ടിരിക്കുന്ന ആ കേസിൻ്റെ ആസ്പദമായിട്ടുള്ള കുറ്റം എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ 2019 ഓഗസ്റ്റ് 14-ന് അവിടെ ചെമ്പുപാളിയിൽ സ്വർണം പൊതിയാൻ വേണ്ടി നമ്മുടെ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു ഇടനിലക്കാരനെ, അങ്ങേരെ ഓമനപ്പേരിട്ട് വിളിച്ചിരിക്കുന്ന സ്പോൺസർ എന്നാണ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഏൽപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആ സ്വർണം പൂശാൻ ഏൽപ്പിച്ച ചെമ്പുപാളി ചെമ്പുപാളിയല്ല, അത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളിയാണെന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഈ രേഖ ഉണ്ടാക്കിയിട്ട് ഇത് പുറത്തു കൊടുത്തു വിട്ടത്. അതാണ് ഗുരുതരമായിട്ടുള്ള ക്രമക്കേടായിട്ട് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളിയാണെന്നുള്ള കാര്യം അവിടെ മറ്റ് രേഖകളിലുണ്ട്. അതൊന്നും അവർക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരെ ബുദ്ധിമോശം കൊണ്ട് അതവർക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒന്നാമത്തെ രേഖ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന ആൾ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട് ശബരിമലയിലെ ദേവസ്വം ബോർഡിന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണം പൊതിഞ്ഞ ആ ചെമ്പ് പാളി കൊടുത്തു വിടണം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എഴുതിയാൽ അത് സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളിയാണെന്നുണ്ട്. അതേസമയം ഇവിടെ നിന്ന് ഈ സാധനം ആ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് കൊടുത്തു വിടുന്ന സമയത്ത് അത് സ്വർണം പൊതിഞ്ഞത് എന്നത് മാറ്റിയിട്ട് വെറും ചെമ്പ് പാളിയാണെന്നുള്ള മഹസറുണ്ടാക്കി. ശബരിമലയിൽ നിന്ന് എന്ത് സാധനം പുറത്ത് കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മഹസർ തയ്യാറാക്കണം. ആ മഹസർ തയ്യാറാക്കിയിട്ട് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള എല്ലാവരും അതിൽ ഒപ്പിട്ടിരിക്കണം. താഴെ തൊട്ട് മുകളിൽ വരെയുള്ള എല്ലാവരും അതിൽ ഒപ്പിട്ടിരിക്കണം. ഇവിടെയാണ് ഈ ഗുരുതര ക്രമക്കേട് കാണിച്ചിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ കള്ളരേഖ ഉണ്ടാക്കി ഒരു മഹസർ ഉണ്ടാക്കി. ആ മഹസറിൽ സ്വർണം പൊതിഞ്ഞതെന്ന് മാറ്റിയിട്ട് വെറും ചെമ്പ് പാളി എന്ന് എഴുതിയുണ്ടാക്കി ഈ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാവരും ഒപ്പിട്ടു. ഈ ഒപ്പിട്ട ആൾക്കാരെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. നിസ്സാര ആൾക്കാരല്ല. അവരുടെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ജോലിക്കാർ മുതൽ മുകളിലോട്ടുണ്ട്. സാധാരണ ജോലിക്കാരെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു ജയകുമാറുണ്ട്, അയാൾ വാച്ചറാണ്. രാജേഷ് ഉണ്ട്, അയാൾ ഗാർഡാണ്. പിന്നെ ഈ അപ്രൈസ് ചെയ്യുന്ന, മെറ്റലൊക്കെ അപ്രൈസ് ചെയ്യുന്ന ഒരു കുമാർ, തട്ടാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് അയാൾ, ആ പണി ചെയ്യുന്ന ആളാണ്. മറ്റൊരാൾ ബിജുമോൻ, അയാൾ LDS എന്ന് പറയുന്നു, ക്ലർക്കാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ചെറിയ ആൾക്കാർ അതിലുണ്ട്. ഇനിയുള്ള ആൾക്കാർ മുഴുവൻ വമ്പന്മാരാണ്. അവരുടെ പേര് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഒന്ന് K Saleem Kumar, assistant എഞ്ചിനീയറാണ്. ശബരിമലയിൽ എന്ത് പണി ചെയ്താലും അയാൾ അറിഞ്ഞിരിക്കണം, അയാൾ ഒപ്പിട്ടിരിക്കണം. പിന്നെ അതിന് മുകളിൽ മുരാരി ബാബു, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ശബരിമലയുടെ. പിന്നെ ജയകുമാർ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇവരൊക്കെയാണ് ഈ കള്ളരേഖയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഈ തട്ടിപ്പിന് കൂട്ടുനിന്നുകൊണ്ട് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഈ കള്ളരേഖ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ.
ഇവരൊക്കെയാണ് ഇപ്പോൾ കേസിൽ കുടുങ്ങിയിട്ടുള്ള ആൾക്കാരും. ഇവർ മാത്രം ഒപ്പിട്ടാൽ തീരുമോ? പറ്റില്ല. അതിൻ്റെ മുകളിൽ ആരൊക്കെയുണ്ട്? ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റുണ്ട്, ഒപ്പം തന്നെ ദേവസ്വം കമ്മീഷണറുണ്ട്. ഈ കൂട്ടായി ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ആൾക്കാരത് അറിയും. അതുകൊണ്ട് ഇവരെല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ളൊരു കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് അവരൊക്കെ പേരിൽ ഇപ്പോൾ കേസ് എടുക്കപ്പെട്ടിരിക്കുന്നത്. അവർ മാത്രമാണോ? ഇത്ര ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞുകൊണ്ടൊരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ, സംഘടിതമായൊരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരാളില്ലേ? ആരാണത്? മന്ത്രി. അവിടെ വിജിലൻസൊക്കെ ഉള്ളതാണ്. ഈ വിവരം അദ്ദേഹം അറിയാതിരിക്കുമോ എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് യുക്തിപരമായിട്ട് മനസ്സിലാകേണ്ടത്. മന്ത്രി അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വേറൊരാളില്ലേ, ഇതിലും വലിയൊരാൾ, അയാൾ ആരാണ്? നിങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇത്തരം ഭരണകൂടത്തിലെല്ലാവരും അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന വലിയ കുറ്റകൃത്യമാണ് ഇത്. ഇത് മാത്രമല്ല, ഒട്ടനവധി കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ രേഖയിൽ ഇവർ മാത്രമല്ല ഒപ്പിട്ടിട്ടുള്ളത്. ഈ രേഖയിൽ, ഈ കള്ളമാസിൽ വേറെ രണ്ട് പേര് കൂടി ഒപ്പിട്ടിട്ടുണ്ട്. ആ പേരാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. ഈ മറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ ആൾക്കാർ മുഴുവൻ ഈ കുറ്റകൃത്യം ചെയ്താലും നമുക്ക് അത് നമ്മൾ ഞെട്ടിക്കില്ല. കാരണം അവർ അവിശ്വാസികളല്ലാത്തവരൊക്കെ രാഷ്ട്രീയമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്ത് കാണും. പക്ഷേ ഈ തട്ടിപ്പിന് ഒരിക്കലും കൂട്ടു നിൽക്കാൻ പാടില്ലാത്ത രണ്ട് പേരുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ പേരുകൾ എന്താണെന്നറിയോ? ആ സ്ഥാനം എന്താണെന്നറിയോ? അതിലൊപ്പിട്ടിരിക്കുന്ന ആ രണ്ട് പ്രഗത്ഭരിൽ ഒരാൾ മേൽശാന്തിയാണ്, ശബരിമല മേൽശാന്തിയാണ്. മറ്റൊരാൾ സാക്ഷാൽ തന്ത്രിയാണ്. ഈ പേരുകളാണ്, ഈ സ്ഥാനങ്ങളാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. യഥാർത്ഥത്തിൽ പൂജയും വ്രതവും ഒക്കെയായിട്ട് ശബരിമലയുടെ ചൈതന്യം നിലനിർത്താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഇവർ. ഒരിക്കലും തട്ടിപ്പിന് കൂട്ടുനിൽക്കാൻ പാടില്ലാത്തവർ, തങ്ങളുടെ ആരാധനാ ദേവതയോട് ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ലാത്തവരാണ് ഇവർ. അവരെങ്ങനെ ഈ തെറ്റിന് കൂട്ടുനിന്നു അല്ലെങ്കിൽ തെറ്റ് ചെയ്തു? അതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം, അല്ലാണ്ട് മറ്റൊന്നുമല്ല. ഹിന്ദു ആരാധനാക്രമങ്ങളനുസരിച്ച് നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരുടെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഗുരുതരമായിട്ടുള്ള തെറ്റ് ചെയ്തിരിക്കുന്നത്. അവരാവട്ടെ ധർമ്മശാസ്താവിന് അർച്ചന ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ധർമ്മശാസ്താവിൻ്റെ കേദാരത്തിലാണ് അവർ ഈ ധർമ്മഭ്രംശം ഈ രണ്ടുപേരും ചെയ്തിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. ഒരിക്കലും അവർ ചെയ്തെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയോ? അവർക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് അറിയേണ്ട ആൾക്കാരല്ലേ. ഇതൊന്നും അറിയാതെയാണോ അവരിവിടെ വന്നിട്ടുള്ളത്, ഈ ശാന്തിപ്പണിയും തന്ത്രിപ്പണിയായിട്ട് വന്നിട്ടുള്ളത്? എനിക്കറിയില്ല. അവരുടെ ഉപാസന മൂർത്തിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത് അയ്യപ്പൻ. ആ അയ്യപ്പൻ്റെ ചൈതന്യ വർധനവിന് വേണ്ടിയിട്ടുള്ളതാണ് അവർ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ അവിടെ, പൂജാതി കർമ്മങ്ങളെല്ലാം തന്നെ. അങ്ങനെയുള്ളവർ അയ്യപ്പനോട് ഈ തെറ്റ് ചെയ്യുമോ? എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇവർ പേടിച്ചിട്ടായിരിക്കും തെറ്റിന് കൂട്ടുന്നത്. കാരണം തെറ്റിന് കൂട്ടുന്ന ഇത്രയും വലിയൊരു മാഫിയ സംഘം, ഭരണകൂടവും പോലീസും എല്ലാം ചേർന്ന് നിൽക്കുന്നൊരു വമ്പൻ മാഫിയ സംഘം, അവർക്കെതിരെ നിന്നാൽ ഏതെങ്കിലും പെണ്ണ് കേസിലോ മയക്കുമരുന്ന് കേസിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുടുംബ പ്രശ്നത്തിലല്ല വരെ അവർ കയറി ഇടപെട്ട് നാശകോശമാക്കുമെന്ന് ഭയപ്പെട്ടിട്ടാണോ ഇവർ ഈ തെറ്റ് ചെയ്തത് അല്ലെങ്കിൽ തെറ്റിന് കൂട്ടുനിന്നത്? അങ്ങനെയാണ് എനിക്ക് വിശ്വസിക്കാൻ താല്പര്യം. ഇനി അങ്ങനെയല്ല എങ്കിൽ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? തെറ്റൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു? ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്ന വാർത്തകൾ ഇപ്പോൾ ധാരാളമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നരബലി വരെ ഇവിടെ നടത്തിയായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടുന്നത് ഒരൊറ്റ പോയിന്റിലാണ്. അതെന്താണെന്നറിയോ? ധർമ്മം. ധർമ്മബോധമില്ലായ്മയാണ് ഇന്ന് നാം നേരിടുന്ന എല്ലാവിധ സാമൂഹ്യ വിപത്തുകളുടെയും അടിസ്ഥാനമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ധർമ്മ നിയമങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ക്ഷേത്രത്തിൽ നിന്ന് ഒരു ഉറുപ്പ്യ പോലും എടുക്കാൻ ധൈര്യപ്പെടില്ല. നേരെ മറിച്ച് അവിടേക്ക് എന്തെങ്കിലും കൊടുക്കാനേ അയാൾക്ക് തോന്നുള്ളൂ. ഇന്നിപ്പോൾ ക്ഷേത്രങ്ങളെ വെച്ച് കാശുണ്ടാക്കാനാണ് പലരും ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇത് SABARIMALA യിലോ ദേവസ്വം ക്ഷേത്രങ്ങളോ മാത്രമല്ല, മറ്റ് പല ക്ഷേത്രങ്ങളിലും ഞാൻ ഈ പരാതികൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവിടേക്ക് ഈ പരാതികളും തട്ടിപ്പൊക്കെ സംഭവിക്കുന്നത്? ഈ ക്ഷേത്രം എന്തിനാണെന്ന് പോലും അറിയാത്തവരും ധർമ്മവ്യവസ്ഥ എന്താണെന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരുമാണ് ഇതിൻ്റെയൊക്കെ ഭരണത്തിൽ കടന്നു വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ കടന്നു വന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ വൈരാഗ്യത്തെ ഉണ്ടാക്കുന്നതും ആത്മവിചാരത്തെ പ്രകീർത്തിക്കുന്നതും ഭക്തിയെ വളർത്തുന്നതുമായിട്ടുള്ള ഭാഗവതം പോലുള്ള വേദാന്ത ഗ്രന്ഥം പോലെടുത്ത് ധനസമ്പാദനത്തിനുള്ള മാർഗമായിട്ട് കണ്ട് പരിപാടികൾ സംഘടിപ്പിക്കും. ഇപ്പോൾ ഭാഗവത സപ്താഹം കോൺട്രാക്ട് ബേസിൽ നടത്തുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. നാലെണ്ണം പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, 4 സപ്താഹം പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം കാശ് കുറച്ച് ചെയ്യാം എന്ന് ഡിസ്കൗണ്ട് വ്യവസ്ഥയിൽ വരെ വൈരാഗ്യവും ഭക്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഗ്രന്ഥങ്ങളെടുത്ത് ചെയ്യുന്നെന്ന് കേട്ടാൽ നമ്മൾ എവിടെയാണ് ഈ പോയി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇവരൊക്കെ ധർമ്മത്തെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതൊക്കെ ചെയ്യുന്ന ഇവരെ ധർമ്മം എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകണമെന്ന് ഇവർക്കറിയാത്തതിൻ്റെ പേരിലാണ്. അതാണ് ധർമ്മവ്യവസ്ഥയെക്കുറിച്ച് ഇവർക്ക് അറിയില്ല എന്ന് പറയും, ഇവർ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ധർമ്മവ്യവസ്ഥ എന്താണെന്ന് ഈ ശാന്തി കാര്യം ചെയ്യുന്നാലും തന്ത്രി പണി ചെയ്യുന്ന ആൾക്കാരായാലും എല്ലാവരും അറിയിക്കണം. കാരണം തന്ത്രം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിനുള്ളൊരു വലിയൊരു പദ്ധതിയാണ്. അത് നമ്മൾ മറക്കരുത്. പക്ഷേ ഇവിടെ എന്തോ ഗുരുതരമായിട്ടുള്ള കുഴപ്പം ഇവിടെ വരുന്നുണ്ട്. ധർമ്മവും മൂല്യവും എന്താണെന്ന് ഇവരാരും അറിയാതെ പോകുന്നു, ഇവരാരും പഠിപ്പിക്കാതെ പോയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതൊരു ജോലി മാത്രമായിട്ട് പലരും കാണുന്നു. ജോലി മാത്രമായിട്ടൊരു സാധനത്തെ കണ്ടു തുടങ്ങിയാൽ അവിടെ നിന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴികളായിരിക്കും പിന്നെ അവർ ചിന്തിക്കുക. അതല്ല ഇവിടെ സംഭവിക്കുന്നത്. അതാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലുകൾ തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിച്ചു കളയുക. സാമ്പ്രദായികമായിട്ട് ശാസ്ത്രം പഠിപ്പിക്കുന്ന ആചാര്യന്മാർ, നമ്മളൊക്കെ ആ ശാസ്ത്രം പഠിക്കാനിരിക്കുന്ന സമയത്ത് ആചാര്യന്മാർ നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രഗത്ഭരായ ആചാര്യന്മാരാണ്. അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധ്യാത്മിക മേഖലയിൽ കച്ചവടത്തിന് പോകരുത്.
അവിടെ പോയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകും, ദോഷങ്ങളുണ്ടാകും. നിങ്ങൾ വേറെ ഏത് മേഖലയിൽ പോയിട്ട് തട്ടിപ്പ് തരേട് കാണിച്ചാലും വിരോധമില്ല, അതിന് പരിഹാരങ്ങളുണ്ടെന്ന് കരുതുക. പക്ഷേ ആധ്യാത്മിക മേഖലയിൽ കുറ്റകൃത്യങ്ങൾ കാണിച്ചാൽ രക്ഷപ്പെടുക വളരെ വളരെ ബുദ്ധിമുട്ടാണ്. വലിയ ദുരിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നവർ നമ്മളോട് വാൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വക ആൾക്കാർ ഇവരുടെ ആചാര്യന്മാരൊന്നും വാൺ ചെയ്യുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. നമുക്ക് ഈ ധർമ്മവ്യവസ്ഥയും മൂല്യവ്യവസ്ഥയും കുറിച്ച് ഈ ജനങ്ങളെ പഠിപ്പിക്കേണ്ടത് ഇന്ന് വളരെ വലിയ ആവശ്യമായിട്ട് മാറിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഹിന്ദു മതം എന്നത് എവിടേക്ക് ഒഴുകിപ്പോകുന്നുള്ള കാര്യം നമുക്ക് പറയാനേ പറ്റില്ല. കാരണം അത്ര ഉന്നതന്മാർ വരെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു പലരും. ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. ചിത്തശുദ്ധീകരണത്തിന് വേണ്ട ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ എടുത്തിട്ടാണ് ഈ വക പണികൾ ചെയ്യുന്നത്. ചിത്തശുദ്ധീകരണമാണ് ഒട്ടുമിക്ക ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ ലക്ഷ്യം. ആധ്യാത്മിക ഗ്രന്ഥം എന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ ലക്ഷ്യം. അവിടെ ലൗകിക വിഷയങ്ങളിൽ ആസക്തി കയറ്റി ചിത്തത്തെ കൂടുതൽ കൂടുതൽ മലിനമാക്കുന്ന പണിയാണ് ഇപ്പം നമ്മൾ ഈ പല ആധ്യാത്മിക പരിപാടികളിലൂടെയും നമ്മൾ കാണുന്നത്. അത് വലിയ തെറ്റാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണവും, ലൗകിക അലൗകിക നേട്ടങ്ങൾക്കായിട്ട് അലൗകിക വിദ്യകളെ ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അത് ആവശ്യമുള്ളതുമാണ്. കാരണം യാഗ യജ്ഞ ഹോമാദി പലതും വേദം നമുക്ക് നൽകിയിട്ടുള്ളത് പോലും ലൗകികവും അലൗകികവുമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ വൈരാഗ്യത്തിന് വേണ്ടി, വൈരാഗ്യം വളർത്താനും ഭക്തി വളർത്താനും ചിത്തശുദ്ധീകരണത്തിനും വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ആധ്യാത്മിക ഗ്രന്ഥങ്ങളെടുത്ത് ഇത്തരം പണികൾ ചെയ്യുന്ന ഒരു കടുത്ത പണിയാണ്. അതൊരിക്കലും ചെയ്യരുത്, ഗുരുതരമായ തെറ്റാണ്. അത് ജനങ്ങളെ മറ്റൊരർത്ഥത്തിൽ ചൂഷണം ചെയ്യലാണ്. അതുകൊണ്ടാണ് ഈ ആധ്യാത്മിക രംഗത്ത് സാമ്പത്തികം ഉണ്ടാക്കാൻ പോകരുതെന്ന് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ മാറി നടക്കണമെങ്കിൽ ധർമ്മം പഠിപ്പിക്കുക തന്നെ വേണ്ടി വരും. ധർമ്മം പഠിക്കാത്തവരും ധർമ്മം ബോധിക്കാത്തവരും അലൗകിക വിദ്യകളെടുത്ത് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? സ്വർണ്ണപ്പാളി മാത്രമല്ല, വിഗ്രഹവും ക്ഷേത്രവും തന്നെ ചിലപ്പോൾ കാണാതായെന്ന് വരും. ഇപ്പോൾ 25,000 ഏക്കറോ 50,000 ഏക്കറോ നമ്മുടെ കാണാതായെന്ന് കേൾക്കുന്നുണ്ട് ക്ഷേത്രങ്ങളുടെ. അപ്പോൾ പിന്നെ ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ധർമ്മനിശ്ചയമില്ലാത്ത അയോഗ്യർ അലൗകിക വിദ്യകളെ കൈകാര്യം ചെയ്താൽ സമൂഹത്തിനും അയാൾക്ക് തന്നെയും അത് ദുരിതമായിട്ട് മാറും. ഇപ്പോൾ കണ്ടില്ലേ, പലരും ജയിലിൽ പോകാൻ സാധ്യതയായിട്ടുണ്ട്. അപ്പോൾ ധർമ്മം അറിയാത്ത അനർഹർ ഉപാസനയിലൂടെ സിദ്ധി നേടിയാൽ അത് വലിയ കുഴപ്പം പിടിച്ച കാര്യമാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് ധർമ്മം എല്ലാവരും ആദ്യം പഠിപ്പിക്കണം എന്ന് പറഞ്ഞത്. ഈ ധർമ്മം അറിയാത്ത അനർഹരായിട്ടുള്ള ആൾക്കാർക്ക് ഉപദേശം കിട്ടി ഉപാസനയിലൂടെ സിദ്ധി നേടിക്കഴിഞ്ഞാൽ അത് നൽകിയ ആളെ തന്നെ നശിപ്പിക്കാൻ ചിലപ്പോൾ അത് പാഞ്ഞു ചെല്ലും. അങ്ങനെയുള്ള ഭസ്മാസുരനെ ഭസ്മമാക്കിയ കഥ പുരാണം പറയുന്നുണ്ട്. ഇന്ദ്രൻ തൻ്റെ സിദ്ധി ഉപയോഗിച്ചിട്ട് കുലസ്ത്രീയായ ഒരു സ്ത്രീയെ വഴിതെറ്റിക്കാൻ നോക്കി. ഒട്ടനവധി കാലം ദുരിതപൂർണമായിട്ടുള്ള ജീവിതം ദേവേന്ദ്രനായിട്ട് പോലും അങ്ങേർക്ക് നടത്തേണ്ടി വന്നു. ആ കാര്യം രാമായണം നമ്മളോട് പറയുന്നില്ലേ? ഭർത്താവിനെ ചതിച്ച അഹല്യ ദുരിതം മാറാൻ എത്ര വർഷങ്ങളാണ് മഴയും മഞ്ഞും വെയിലും ഏറ്റ് അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നത്? അതും നമ്മൾ കേട്ടിട്ടുള്ള കാര്യമല്ലേ? കുഞ്ഞിനെ മുലപ്പാലിൽ വിഷം ചേർത്ത് കൊല്ലാനെത്തിയ പൂതനയെ ആ മുലയിലൂടെ തന്നെ രക്തം വാർത്ത് വാർത്ത് പെടഞ്ഞ് പെടഞ്ഞ് ഒടുവിൽ ആ സ്ത്രീ മരിക്കുന്ന കാര്യം, ആ രാക്ഷസി മരിക്കുന്ന കാര്യം ഭാഗവതല്ലേ നമ്മളോട് പറഞ്ഞത്? ഇവയെല്ലാം തന്നെ ധർമ്മ നിയമങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്ന ഈ ശാസ്ത്രഗ്രന്ഥങ്ങളെല്ലാം. ഇതെല്ലാം തന്നെ മനുഷ്യന് ശാസ്ത്രം നൽകുന്ന ഉപദേശങ്ങളാണ്. നമ്മൾ കണ്ടൊരു കാര്യമില്ലേ, യുദ്ധത്തിൽ ബന്ധുക്കളായ പുരുഷന്മാർ മുഴുവൻ കൊന്നൊടുക്കപ്പെട്ടപ്പോൾ ലങ്കയിലെ സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, കാരണം അവരുടെ കുടുംബത്തിലെ ആണുങ്ങൾ മുഴുവൻ യുദ്ധത്തിൽ കൊല്ലപ്പെടും, രാമനുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണ്. ആ സമയത്ത് ലങ്കയിലെ സ്ത്രീകൾ ഒന്നടങ്കം നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ അത്? ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമര്യാദ മടക്കി ആര്? ഈ ദുഷ്ടനായ രാവണൻ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾ മുഴുവൻ നശിച്ച് കൊല്ലപ്പെടാനുള്ള കാരണം ഈ രാജാവായിരിക്കുന്ന ദുഷ്ടൻ ഇങ്ങനെ ബ്രഹ്മസ്വമായതും ബ്രഹ്മജ്ഞാനിയുടെ സ്വത്തും ദേവസ്വമായ ദേവൻ്റെ സ്വത്തും തെറ്റായ വഴിയിലൂടെ കൈയടക്കിയതിൻ്റെ പേരിലാണ്, മര്യാദയില്ലാതെ പിടിച്ചെടുത്തതിൻ്റെ പേരിലാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ വർഷവും ഈ രാമായണം വായിക്കുന്ന നാടാണ് ഈ കേരളം. ആ നാട്ടിലാണ് ഈ രാമായണം, ഈ വാക്യങ്ങൾ നിരന്തരം വായിക്കുന്ന ഈ നാട്ടിലാണ് തന്ത്രിയും മന്ത്രിയും മേൽശാന്തിയും ഒക്കെ ചേർന്ന് ദേവൻ്റെ സ്വത്ത് ഇപ്പോൾ അടിച്ചു മാറ്റിയതായിട്ട് കേസ് എടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇവരൊന്നും തന്നെ അർത്ഥം മനസ്സിലാക്കാതെയല്ലേ അപ്പോൾ ഈ ശാസ്ത്രം വായിക്കുന്നത്, ഈ രാമായണക്കൂടെ വായിക്കുന്നത്, അധ്യാത്മ രാമായണക്കൂടെ വായിക്കുന്നത്? കഷ്ടം എന്നല്ലാതെ എന്താണ് പറയുക? ധർമ്മ നിയമങ്ങളെ ജനങ്ങളെ പഠിപ്പിക്കാൻ ഉതകുന്ന ഒരു ഗ്രന്ഥം എല്ലാ ആചാര്യന്മാരും ചേർന്ന് ഇവിടെ തയ്യാറാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് മാറിയിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ്. അത് തയ്യാറാക്കി തന്ത്രിയെയും മന്ത്രിയെയും ശാന്തിമാരെയും മറ്റെല്ലാ ജനങ്ങളെയും പഠിപ്പിച്ചില്ലെങ്കിൽ, ധർമ്മം പഠിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ കഥ എന്താവുമെന്ന് ദൈവത്തിനറിയാം. എന്തെങ്കിലും തെറ്റായിട്ട് ഞാനിവിടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ധർമ്മശാസ്താവ് കൂടിയായിട്ടുള്ള അയ്യപ്പൻ പ്രത്യേകിച്ച് ക്ഷമിക്കണം എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും ആദ്യം ധർമ്മവ്യവസ്ഥയെക്കുറിച്ചിട്ടാണ്. അതിനാണ് ഇവിടുത്തെ ഹിന്ദു സംഘടനകളും ആചാര്യന്മാരും അടിയന്തിരമായി ശ്രദ്ധ കൊടുത്തുകൊണ്ടൊരു പുസ്തകം തയ്യാറാക്കേണ്ടത്. നന്ദി, നമസ്കാരം.